Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
കരഞ്ഞുകൊണ്ട് ഡോക്ടർ മെല്ലെ ജിയയുടെ അരികിലേക്ക് ചെന്നു. അവളുടെ കാൽഭാഗത്തായി ചെന്ന് നിന്നുകൊണ്ട് പാദങ്ങളിൽ സ്പർശിച്ച് കരഞ്ഞുകൊണ്ട് ഡോക്ടർ പറഞ്ഞു, എന്നോട് ക്ഷമിക്ക് ജിയ. മെഡിക്കൽ എത്തിക്സിന് മാത്രമല്ല, ഒരമ്മ എന്ന നിലയിലും ഞാനൊരു പരാജയമാണ്. അതിപ്പോ എനിക്ക് മനസ്സിലായി. എൻ്റെ മോളുടെ വഴി വിട്ട പോക്ക് ഞാനൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ അവസ്ഥയിൽ എനിക്ക് നിൽക്കേണ്ടി വേണ്ടി വരില്ലായിരുന്നു. ഒരമ്മയിൽ നിന്ന് കുഞ്ഞിനെ വേർപിരിക്കുന്നതിൻ്റെ വേദന എനിക്ക് മനസ്സിലാകും. പക്ഷെ എനിക്കിതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. നീ എന്നോട് ക്ഷമിക്കും. പറഞ്ഞുകൊണ്ട് തന്നെ പൊട്ടിക്കരഞ്ഞ ഡോക്ടർ ജിയയുടെ കാലിലേക്കായി നെറ്റിമുട്ടിച്ച് വീണ് കേണപേക്ഷിച്ചുകൊണ്ടേയിരുന്നു. സമയമേറെ കടന്നുപോയി. ഒരു മണിക്കൂർ കഴിഞ്ഞതും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ലേബർ റൂമിൽ നിന്നും ജിയയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി. നിസ്സഹായതയോടെ ആര്യനും ആലീസും ട്രീസയും ഹാരിസുമൊക്കെ കണ്ണീരോടെ ജിയയെ കൊണ്ടുപോകുന്നത് നോക്കിക്കൊണ്ടു നിന്നു. ഇതേ സമയം ആദമാകട്ടെ തന്റെ ഇരു കൈകളും പിന്നിൽ കെട്ടി നിർവികാരനായി ജിയ പോകുന്നതും നോക്കി നിന്നു. ആര്യനും മറ്റുള്ളവരും നോക്കുമ്പോഴും പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ആദത്തിന്റെ മനസ്സ് എത്രമാത്രം കലുഷിതമാണെന്ന് ആദത്തിന് മാത്രം അറിയാം. അപ്പോഴും അവരുടെ പിന്നിലായി ലിസിയുടെ ആളുകൾ മറ്റു പേഷ്യൻസിന്റെ രൂപത്തിൽ നിൽക്കുന്നത് ആരും തന്നെ ശ്രദ്ധിച്ചിരുന്നില്ല. ശീതീകരിച്ച ഓപ്പറേഷൻ തിയേറ്ററിലെ സർജിക്കൽ ടേബിളിലേക്ക് ബോധരഹിതയായ ജിയയെ കിടത്തിയതും ഒ ടിയിലെ യൂണിഫോമും മാസ്കും ക്യാപ്പും ഒക്കെ ധരിച്ച് ജാനകി ഡോക്ടറും ഹാജരായി. താൻ ചെയ്യുന്ന ഈയൊരു ചതി ആദമറിഞ്ഞാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളേക്കാൾ ഡോക്ടറെ ഭയപ്പെടുത്തിയത് സർജിക്കൽ അഥവാ ഓപ്പറേഷൻ ടേബിളിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന ജിയയുടെ മുഖമായിരുന്നു. ഡോക്ടർ നിസ്സഹായതയോടെ കണ്ണീർ പൊഴിച്ചുകൊണ്ട് ആ ടേബിളിൽ കിടക്കുന്ന ജിയയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു.
Doctor, shall we start?
അടുത്ത് നിൽക്കുന്ന അനസ്തേഷ്യ ഡോക്ടറുടെ ചോദ്യം കേട്ടാണ് ജാനകി ഡോക്ടർ പ്രസന്റിലേക്ക് വന്നത്. പെട്ടെന്ന് തന്നെ ഒരു ഞെട്ടലോടുകൂടി ജാനകി ഡോക്ടർ പറഞ്ഞു, ആ yes doctor, do it please. അങ്ങനെ ആ റൂമിൽ സി സെക്ഷൻ ആരംഭിച്ചു. ഇതേ സമയം ഓപ്പറേഷൻ തിയേറ്ററിന് പുറത്ത് എല്ലാവരും അക്ഷമരായി കാത്തിരിക്കുകയാണ്. ആദമാകട്ടെ പൊള്ളിപ്പിടഞ്ഞുകൊണ്ടിരിക്കുന്ന തന്റെ മനസ്സിനെ മറ്റാരും കാണാത്ത രീതിയിൽ കടിഞ്ഞാണിട്ട് നിർത്തിക്കൊണ്ട് അതേ നിർവികാരത്വത്തോടുകൂടി തന്നെ മറച്ചിരിക്കുന്ന ചില്ലിട്ട വാതിലിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. തന്റെ കുഞ്ഞിനേക്കാളുപരി ജിയയെ കാണാൻ അവൻ ഒരുപാട് ആഗ്രഹിച്ചു.
மனசெல்லாம் மழையே.
ഇതേ സമയം ആളൊഴിഞ്ഞ ഹോസ്പിറ്റലിന്റെ പിൻ ഗേറ്റിന് ഭാഗത്തായി ലിസയുടെ കാർ വന്നു നിന്നു. അവൾ മെല്ലെ ഗ്ലാസ് താഴ്ത്തി ഹോസ്പിറ്റലിലേക്ക് നോക്കിയ ശേഷം പുച്ഛത്തോടുകൂടി തന്റെ ഫോൺ കയ്യിലേക്കെടുത്തു. ഹലോ റഹീം, കാര്യങ്ങളൊക്കെ എന്തായി? സ്മൂത്തായിട്ടാണോ പോകുന്നത്? അവൾ ഫോണിലൂടെ മറുഭാഗത്തുള്ള വ്യക്തിയോട് ചോദിച്ചതും അവിടെ നിന്നും മറുപടി വന്നു.
Yes madam. Madam പറഞ്ഞതുപോലെ ഞങ്ങൾ പേഷ്യൻസിൻ്റെ രൂപത്തിൽ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിന് വാതിക്കൽ നിൽപ്പുണ്ട്. ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് മാഡം. ഞാനിപ്പോൾ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്നത് ഞങ്ങളുടെ മുന്നിലായിട്ട് ആദമും അവരുടെ ആൾക്കാരും നിൽപ്പുണ്ട്. അവരുടെ കണ്ണിൽപ്പെടാതെ മാറിയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. പുറത്തേക്ക് വരുമ്പോൾ അപ്പം തന്നെ ഞാൻ മാഡത്തിന് ഇൻഫർമേഷൻ തന്നേക്കാം.
ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് തന്നെ നോക്കി നിന്നോണം. കണ്ണുമടച്ച് ആ ഡോക്ടറെ വിശ്വസിക്കാൻ നിൽക്കണ്ട. അവരുടെ മനസ്സെപ്പോ വേണമെങ്കിലും മാറാം. അതുകൊണ്ട് ഒരു ശ്രദ്ധ എന്തായാലും വേണം. കുട്ടിയെ പുറത്തേക്ക് വന്ന ഉടനെ തന്നെ നിങ്ങൾ കൈപ്പറ്റിയിരിക്കണം. ഒരു കാരണവശാലും ഇതൊന്നും ആദത്തിന്റെ ശ്രദ്ധയിൽപ്പെടരുത്. അത് നിങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കും.
ആദമിൻ്റെ കണ്ണിൽപ്പെടാതിരിക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട് മാഡം. പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ നമ്മുടെ ആൾ നിൽക്കുന്നത് കൊണ്ട് കുട്ടിയെ ഒരിക്കലും ജാനകി ഡോക്ടർക്ക് മാറ്റാൻ സാധിക്കുകയില്ല. എന്തായാലും പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ആദമിൻ്റെ കണ്ണിൽപ്പെടാതെ തന്നെ കുട്ടിയെ ഞങ്ങൾ മാഡത്തിന് കൈമാറിയിരിക്കും.
Very good പറഞ്ഞുകൊണ്ട് തന്നെ ലിസ ഫോൺ കട്ട് ചെയ്ത് ഫോൺ ഡാഷ്ബോർഡിലേക്കിട്ടു. ഇതേ സമയം ആദം മാൻഷനിൽ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുകയായിരുന്നു ജോൺ സാമുവൽ. സമയം കടന്നു പോകുന്തോറും ടെൻഷൻ താങ്ങാനാവാതെ ജോൺ സാമുവൽ ഹാരിസിന്റെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നു.
എന്റെ ചേട്ടായി, ഇത് എത്രാമത്തെ വിളിയാ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാന്ന് പറഞ്ഞില്ലേ? അവളെ തിയേറ്ററിലേക്ക് കയറ്റിയതേ ഉള്ളൂ. എന്തായാലും കുഞ്ഞുമായിട്ടേ ഞങ്ങൾ വരുവുള്ളൂ. ചേട്ടായി ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ കുഞ്ഞിനും ജിയയ്ക്കും ഒന്നും സംഭവിക്കാതിരിക്കാൻ സർവേശ്വരനായ കർത്താവിനോട് പ്രാർത്ഥിക്കുക. ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിച്ചോളാം.
ജോൺ സാമുവൽ വിളിച്ചത് തീരെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ ഹാരിസ് പരുഷമായി സംസാരിച്ചതും ജോൺ സാമുവലിന്റെ പക്കൽ നിന്നും സങ്കടത്തോടു കൂടിയുള്ള വാർത്തയാണ് ഹാരിസ് കേൾക്കുന്നത്.
അതല്ലടാ, മോളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോ മുതല് എന്തോ മനസ്സിനൊരു വല്ലായ്മ പോലെ, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നത് പോലൊക്കെ എന്റെ മനസ്സ് പറയുന്നു. ഇവിടെ ഇരുന്നിട്ട് എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല. നീ പറ്റുമെങ്കിൽ എന്നെ കൂടി ഹോസ്പിറ്റലിലേക്കൊന്ന് കൊണ്ടുപോ. നീ ഒന്നിവിടം വരെ വാ, അതിനു വേണ്ടിയാ ഞാൻ വിളിച്ചത്.
അല്ലല്ലേ, നല്ല കഥയായി. അരയ്ക്ക് താഴോട്ട് പാരലൈസ്ഡ് ആയ ചേട്ടായിയും പൊക്കിക്കൊണ്ട് ഞാൻ ഈ ഹോസ്പിറ്റലിലേക്ക് വന്നാ ഇവിടെ നിൽക്കുന്നവരുടെ മുഴുവനും ഞാൻ കേൾക്കേണ്ടി വേണ്ടി വരും.
ഹാരിസെ പ്ലീസ് എടാ, ഇത്രയും നാളായിട്ട് ഞാൻ നിന്നോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇതെങ്കിലും നീ എനിക്കൊന്ന് സാധിച്ചുതാ.
ആ ശരി ശരി, ആദം എന്തെങ്കിലും പറഞ്ഞാ ചേട്ടായി കേട്ടോണം. ഞാൻ ദേ വരുവാ.
ഹാരിസ് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം തിയേറ്ററിന്റെ ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്ന ആദത്തിനരികിലേക്ക് ചെന്നുകൊണ്ട് അവന്റെ തോളിൽ പിടിച്ചു. ആരോ തന്നെ തൊട്ടതറിഞ്ഞതും ആദം തിരിഞ്ഞു നോക്കി. പിന്നിൽ നിൽക്കുന്ന ഹാരിസ് ആണെന്ന് മനസ്സിലായതും ആദം എന്തെന്ന അർത്ഥത്തിൽ തിരിഞ്ഞു നിന്നു.
മോനെ, ഞാനൊന്ന് മാൻഷനിലേക്ക് പോവുകയാ. ചേട്ടായി എന്നെ വിളിച്ചിരുന്നു.
ഹാരിസിന്റെ വാക്കുകൾ കേട്ടിരുന്ന ആര്യൻ പെട്ടെന്ന് തന്നെ അവർക്കരികിലേക്ക് വന്നു നിന്നുകൊണ്ട് ചോദിച്ചു.
എന്തുപറ്റി? സാമുവലപ്പയ്ക്ക് വല്ല വയ്യാഴികയുണ്ടോ?
താൻ ചോദിക്കാൻ നിന്നിരുന്ന ചോദ്യമാണ് ആര്യൻ ചോദിച്ചതെന്നറിഞ്ഞതും ആദം സംശയത്തോടുകൂടി തന്നെ ഹാരിസിന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി.
ഹേ ഹേ, പേടിക്കാനൊന്നുമില്ല. ജിയെയും കുഞ്ഞിനെയും കുറിച്ച് വിവരങ്ങളൊന്നും അറിയാഞ്ഞിട്ടാ. ഞാനൊന്ന് ചെന്നാൽ തീരാവുന്ന ടെൻഷൻ മാത്രമേ ഉള്ളൂ. ഞാനൊന്ന് പോയിട്ട് വരാം. നിങ്ങൾ എന്തായാലും ഇവിടെ കാണുമല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആര്യ എന്നെ വിളിച്ചൊന്ന് ഇൻഫോം ചെയ്താൽ മതി.
അത് കേട്ടതും പെട്ടെന്ന് ആര്യൻ മറുപടി നൽകി.
എങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഞാനും കൂടി വരാം. ഇവിടെ എന്തായാലും ആലീസും ട്രീസാമ്മ ഉണ്ടല്ലോ, പിന്നെ ആദം സാറും ഉണ്ട്, നമ്മുടെ ഗാർഡ്സും നിപ്പുണ്ട്. സാമൂലപ്പയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ കൊച്ചപ്പൻ തനിച്ചല്ലേ ഉള്ളൂ. ഞാൻ കൂടി വരാം. ഒന്നുമില്ലെങ്കിൽ ഞാൻ തിരിച്ചു പോന്നോളാം. ഇപ്പൊ എന്തായാലും അവിടെ ഓപ്പറേഷൻ നടക്കുമല്ലേ. ഇവിടെ നിന്ന സാമൂലപ്പയുടെ കാര്യം കൂടി ഓർത്ത് ടെൻഷൻ അടിച്ച് ഞാൻ മരിക്കും. അതിനെപ്പറ്റി ഞാനും കൊച്ചാപ്പന്റെ കൂടെ വരുന്നതാ.
അത് കേട്ടതും ഹാരിസ് മറുപടി നൽകി.
എടാ വേണ്ട, ഇപ്പൊ ഇവിടാണ് ആള് വേണ്ടത്. ചേട്ടായിക്ക് കുഴപ്പമൊന്നുമില്ല. ജിയെ കാണാതിരുന്ന് ടെൻഷൻ അടിച്ചേണ്ടതാ. ചേട്ടായിക്ക് ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് വരണം, അത് തന്നെ കാരണം. ഞാൻ പോയൊന്ന് കൂട്ടിയിട്ട് വരാം. അതിനിപ്പോ നീ അവിടം വരെ വരണമെന്നില്ല.
ഹാരിസിന്റെ വാക്കുകൾക്ക് മറുപടി നൽകിയത് ആദമായിരുന്നു.
കൊച്ചാപ്പ അവൻ കൂടി വരട്ടെ, തനിച്ചു പോകണ്ട.
ആദത്തിന്റെ ആ ഒറ്റ വാക്കിന് മറുത്തു പറയാതെ ഹാരിസ് ആര്യനെയും ഒപ്പം കൂട്ടി. ഇരുവരും കോറിഡോർ വഴി നടന്നു പോകുന്നത് ആദം നോക്കി നിന്നു.
ഇതേ സമയം മറഞ്ഞിരുന്ന ലിസയുടെ ആളുകളിൽ ഒരാൾ ഫോൺ ചെയ്ത് ലിസയെ കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചു. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ലിസ, ചില സമയങ്ങളിൽ എനിക്കും എൻ്റെ മുൻ ഭർത്താവിനും ഒരേ സ്വഭാവമാണെന്ന് തോന്നിപ്പോകും. പേരക്കുട്ടിയെ കാണാൻ ജോണിച്ചായന് ഇത്രക്ക് ധൃതിയായോ? എനിക്കും അതേ ഒരു ആകാംക്ഷയോടെ കാത്തിരിക്കുകയാ ഞാൻ. നിങ്ങൾ വളർത്താനാണെങ്കിൽ ഞാനതിനെ കൊല്ലാൻ. ജാനകി ഡോക്ടറിന്റെ സഹായിയായിരുന്ന രണ്ട് നേഴ്സുമാരിൽ ഒരാൾ ലിസയുടെ ആളായിരുന്നു. എന്നാൽ കൂടെയുണ്ടായിരുന്ന രണ്ടാമത്തെ നേഴ്സ് ജാനകിയുടെ വിശ്വസ്തയും ആയതിനാൽ ഡോക്ടറിനെ എതിർക്കുവാൻ അനിത എന്ന ആ നേഴ്സിന് ആയിരുന്നില്ല. ആദം മാൻഷനിൽ ഡോക്ടർ ജാനകിക്കൊപ്പം പലതവണ അനിത സിസ്റ്ററും വന്നിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു സൗഹൃദം ജിയയുമായി അനിത സിസ്റ്ററിന് ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഡോക്ടറിന് വേണ്ടി അവൾ എല്ലാം കണ്ടില്ല എന്ന് വെച്ചു. അനസ്തേഷ്യ ഡോക്ടർ തന്റെ കർമ്മം ചെയ്തതിനു ശേഷം ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും പുറത്തേക്ക് പോയിരുന്നു. ഇപ്പോൾ തിയേറ്ററിനുള്ളിൽ മൊത്തം മൂന്ന് പേർ മാത്രമായി. ജാനകി ഡോക്ടർ, ജാനകി ഡോക്ടറിന്റെ വിശ്വസ്തയായ അനിത ഡോക്ടറും പിന്നെ ലിസ വിലയ്ക്ക് വാങ്ങിയ ആ സ്റ്റാഫ് നഴ്സും. ഒരു മണിക്കൂറത്തെ അശ്രാന്ത പരിശ്രമത്തിനൊടുവിൽ സി സെക്ഷൻ വിജയകരമായി തന്നെ പൂർത്തീകരിച്ചു ജാനകി ഡോക്ടർ. അപ്പോഴും ബോധരഹിതയായി തന്നെ ഓക്സിജൻ മാസ്ക് മുഖത്ത് ഘടിപ്പിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു കിടക്കുകയായിരുന്നു ജിയ. ജിയയുടെ മുഖത്തേക്ക് നോക്കിയ ശേഷം വിറയ്ക്കുന്ന കൈകളോടുകൂടി തന്നെ ജാനകി ഡോക്ടർ കുഞ്ഞിനെ അനിതയ്ക്ക് കൈമാറി. അനിത സിസ്റ്റർ കണ്ണീരോടുകൂടി തന്നെ കുഞ്ഞിനെ ഏറ്റുവാങ്ങിയ ശേഷം ദയനീയതയോടെ സ്റ്റാഫ് നേഴ്സിനെ നോക്കിയതും അവിടെ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ഡോക്ടർ ജാനകിയുടെ മുഖത്തേക്ക് നോക്കി ആ സ്റ്റാഫ് നേഴ്സ് പറഞ്ഞു, ഡോക്ടർ കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് തരാനല്ലേ പറഞ്ഞിരുന്നത്, പിന്നെ എന്തിനാ ഡോക്ടർ അനിത സിസ്റ്ററുടെ കയ്യിലേക്ക് കൊടുത്തത്? ലിസ മാഡം പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഓപ്പറേഷൻ തിയേറ്ററിന് ചുറ്റുമായി ലിസ മാഡത്തിൻ്റെ ആൾക്കാരുമുണ്ട്. വെറുതെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്താൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഡോക്ടറിനെ തന്നെയായിരിക്കും. ആദം സാർ ഇത് അറിഞ്ഞാലുള്ള അവസ്ഥ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ ഡോക്ടർക്ക്. അതിന് മറുപടി നൽകിയത് അനിത സിസ്റ്ററായിരുന്നു. കുഞ്ഞിനെ ലിസ മാഡത്തിന് കൊടുത്താൽ പോരെ, അത് സിസ്റ്ററിൻ്റെ കയ്യിൽ തന്നെ നൽകണമെന്ന് നിയമമൊന്നുമില്ലല്ലോ. ഞാൻ പിടിച്ചാലും കുഞ്ഞ് കയ്യിലിരുന്നോളും. അതുകൊണ്ട് സിസ്റ്റർ വാ, ഞാൻ തന്നെ ലിസ മാഡത്തിൻ്റെ കയ്യിൽ കൊടുത്തോളാം. അനിത സിസ്റ്ററിൻ്റെ മറുപടി കേട്ട ആ സ്റ്റാഫ് നേഴ്സിന് അത് തീരെ ഇഷ്ടമായില്ല. അതിന് തക്കതായ മറുപടി കൊടുത്തുകൊണ്ട് ആ സ്റ്റാഫ് നേഴ്സ് പറഞ്ഞു, അല്ലെങ്കിലും ഈ പാപം ചെയ്യാൻ എനിക്ക് തീരെ താല്പര്യമില്ല. പിന്നെ കാശും മേടിച്ചു പോയത് കൊണ്ട് ചെയ്യുന്നതേ ഉള്ളൂ. അനിത സിസ്റ്റർ കൊടുത്താലും മതി. പുച്ഛത്തോടുകൂടി ലിസയുടെ സ്പൈയായ സ്റ്റാഫ് നേഴ്സ് പറയുന്നത് കേട്ട് ജാനകി ഡോക്ടറിന് മാത്രമല്ല അനിത സിസ്റ്ററിനും ദേഷ്യത്തെ അടക്കാനായില്ല. ഇരുവരുടെയും ദേഷ്യം കണ്ണിലെടുത്ത് കണ്ടിട്ടും അത് മൈൻഡ് ചെയ്യാതെ ആ സ്റ്റാഫ് നേഴ്സ് തുടർന്നു. അനിത സിസ്റ്റർ എന്താണ് കുഞ്ഞിനെ വാങ്ങിയതെന്നുള്ള കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. അതിനുള്ള ബുദ്ധിയൊക്കെ എന്തായാലും എനിക്കുണ്ട്. ഇവിടുന്ന് പുറത്തേക്കിറങ്ങി ഈ ജീവനുള്ള കുഞ്ഞിനെ ആദം സാറിന് കാട്ടിക്കൊടുക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ ഈ കുഞ്ഞിൻ്റെ ശ്വാസമില്ലാണ്ടാക്കും. അത് കേട്ടതും ഭയത്തോടുകൂടി അനിത സിസ്റ്റർ പറഞ്ഞു, എൻ്റെ പൊന്ന് രാധ സിസ്റ്ററെ, നിങ്ങളൊരു അമ്മയല്ലേ? കണ്ണീച്ചോരയില്ലാതെ ഇങ്ങനെയൊന്നും സംസാരിക്കാതെ. ഇതും ഒരു ജീവനാണ്. ഈ ഭൂമിയിലേക്ക് പിറന്നു വീണതേയുള്ളൂ. ഇതിനെ കൊല്ലാനോ? എങ്ങനെ തോന്നി നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ? അത് കേട്ടു നിന്ന ജാനകി ഡോക്ടറിന്റെയും കൈകൾ തരിച്ചു വന്നു. തന്റെ ദേഷ്യം മുഷ്ടിയിൽ ചുരുട്ടിക്കൊണ്ട് അനങ്ങാതെ നിസ്സഹായയോടെ ജാനകി ഡോക്ടർ കണ്ണുകൾ അടച്ചു നിന്നു. ഇതേ സമയം പുച്ഛത്തോടുകൂടി മുഖം ഒരു വശത്തേക്ക് കൂട്ടിക്കൊണ്ട് ആ രാധ സിസ്റ്റർ പറഞ്ഞു തുടങ്ങി, പണത്തിന് മേലെ പരുന്തും പറക്കില്ല സിസ്റ്ററേ, ആ കുഞ്ഞിനെ ഇങ്ങതാ. അനിത സിസ്റ്ററിന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ എടുക്കാൻ വന്ന രാധ സിസ്റ്ററെ പെട്ടെന്ന് തന്നെ ജാനകി ഡോക്ടർ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്തായാലും ഈ കുഞ്ഞിന്റെ ജീവൻ എടുക്കാനൊന്നും ലിസ നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് കുഞ്ഞിനെ അനിത തന്നെ കൊണ്ടുവന്നോളൂ. ജീവനോടെ തന്നെ ലിസയുടെ കയ്യിൽ കൊടുക്കാം. ആ സ്ത്രീ എന്താണെന്ന് വെച്ചാൽ കാണിക്കട്ടെ. ജാനകി ഡോക്ടറിന്റെ രൂക്ഷമായ നോട്ടം കണ്ടതും രാധ സിസ്റ്റർ ഒന്ന് തണുത്തതുപോലെയായി. അനങ്ങാതെ നിൽക്കുന്ന രാധ സിസ്റ്ററിന്റെ മുഖത്തേക്ക് നോക്കി ജാനകി ഡോക്ടർ പറഞ്ഞു, പത്ത് വർഷത്തോളമായി ഞാൻ ഈ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. ഇതുവരെ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ഇന്നതിൻ്റെ കാരണം എൻ്റെ അവസ്ഥയാണ്. എൻ്റെ നിസ്സഹായതയെ മുതലെടുക്കുകയാണ് ലിസ എന്ന് പറയുന്ന ആ സ്ത്രീ. പക്ഷേ നീ അങ്ങനെയല്ല. നിന്നെപ്പോലുള്ളവർ ഈ ഫീൽഡിലെ ശാപമാണ്. പൈസയ്ക്ക് വേണ്ടി സ്വന്തം കുഞ്ഞിനെ പോലും നീയൊന്നും കൊല്ലാൻ മടിക്കില്ല. അത് കേട്ടതും രാധ സിസ്റ്റർ ചിരിച്ചു എന്നുകൊണ്ട് പറഞ്ഞു, ഇതൊക്കെ ഞാൻ ഡോക്ടറെ എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഈ തിയേറ്ററിലേക്ക് കയറിയത്. എന്തായാലും ഞാൻ അനിത സിസ്റ്ററെയും കൊണ്ട് ഈ കുഞ്ഞിനെ കൊടുത്തിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി സംസാരിക്കാം. പറഞ്ഞതിന് ശേഷം ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഡോർ വലിച്ചു തുറന്നതും ആകാംക്ഷയോടെ ആലീസും ട്രീസയും അവർക്കരികിലേക്കായി ചെന്നു. പെട്ടെന്ന് തന്നെ ഇരുവരെയും തടഞ്ഞുകൊണ്ട് രാധ സിസ്റ്റർ മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞു, പ്ലീസ് അടുത്തേക്കാരും വരരുത്. കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് പോലുമില്ല. ഞങ്ങൾ I C C യൂണിറ്റിലേക്ക് കൊണ്ടുപോവുകയാണ്. ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കൂ. ഇപ്പോൾ തന്നെ ജിയെ പുറത്തേക്ക് കൊണ്ടുവരും. എല്ലാവരും ഇവിടെ നിന്നാൽ മതി. എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടെങ്കിൽ പറയാം. വരൂ സിസ്റ്റർ എന്ന് പറഞ്ഞ് രാധ ശക്തമായി തന്നെ അനിതയും വലിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്നാൽ തൻ്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ആദത്തിൻ്റെ കണ്ണുകൾ വെമ്പൽ കൊണ്ടു. അവൻ അനിത സിസ്റ്ററിൻ്റെ കയ്യിലേക്ക് നോക്കിയതും പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന കുഞ്ഞിനെയാണ് കാണാൻ സാധിച്ചത്. തൻ്റെ കൈകളിലേക്ക് നോക്കുന്ന ആദത്തിനെ കണ്ട അനിത നടന്നു വരുന്ന വഴി ആദത്തിൻ്റെ സമീപത്തെത്തിയതും കുഞ്ഞിനെ മറച്ചിരുന്ന തുണി മുഖത്തുനിന്നും എടുത്തു മാറ്റി കാണിച്ചു. കണ്ണു ചിമ്മുന്ന ആ കുഞ്ഞു മാലാഖയെ കണ്ട ആദത്തിൻ്റെ നെറ്റി ചുളിഞ്ഞു. അനിതയിൽ ഇതേ സമയം കുഞ്ഞിന് ജീവനുള്ളത് കണ്ടല്ലോ എന്ന നേരിയ ആശ്വാസമുണ്ടായിരുന്നു. സംശയം തോന്നി ആദം പിന്നാലെ വരുമെന്ന് അനിത സിസ്റ്റർ കരുതി. എന്നാൽ അനിതയുടെ കണക്കുകൂട്ടലിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് ആദം കുഞ്ഞിനെ നോക്കിയ ശേഷം വീണ്ടും തിയേറ്ററിലേക്ക് ദൃഷ്ടി ഊന്നി നിന്നു. ഒരു മാത്രയെങ്കിലും ജിയയെ കാണാനുള്ള വ്യഗ്രതയോടെ. എന്നാൽ അവൻ അറിഞ്ഞിരുന്നില്ല ഭൂമിയിലെ മാലാഖമാർ തൻ്റെ കുഞ്ഞു മാലാഖയെ എന്നേക്കുമായി തന്നിൽ നിന്നും അകറ്റുകയാണെന്ന്.